റിഫൈൻ, റിഫൈൻ, ടീച്ചർ ഇവിടെ ഉണ്ട്. ടീച്ചർ കേൾക്കണ്ട, ടീച്ചർ കേൾക്കല്ലേ? റിഫൈൻ, സമയത്ത് കൈവീശ്, കൈവീശ്, കൈവീശ്. ടീച്ചർ ഇവിടെയാ. കൈവീശിക്കോ, നിനക്ക് ചാടാൻ പറ്റുമ്പോ ചാടിക്കോ. ടീച്ചർ ഇവിടെ ഉണ്ട്, ചാടിക്കോ.
ഉൾക്കണ്ണിന്റെ കാഴ്ച കൊണ്ട് സ്പോട്ട് ലോങ് ജമ്പിൽ സംസ്ഥാന തലം വരെ എത്താൻ അവനൊഴുക്കിയ വിയർപ്പോർക്കുമ്പോൾ മിഥില ടീച്ചറുടെ കണ്ണുകൾ നിറയും. അകക്കണ്ണിൽ അവനാ കണ്ണീർ കാണാം.
എൻ്റെ ഒരു വാശിയായിരുന്നു ഇവനെ സ്റ്റേറ്റിലേക്ക് എത്തിക്കണം എന്നുള്ളത്. സന്തോഷം കൊണ്ടാട്ടോ കരയുന്നത്.
ടീച്ചറെ, ടീച്ചറെ, സാഡാവില്ലേ ടീച്ചറെ? ടീച്ചർ എന്താ ടീച്ചറെ, സാഡാവില്ലേ പ്ലീസ്? നല്ല കുട്ടിയല്ലേ?
നല്ല സന്തോഷം കൊണ്ടാണ് കരയുന്നത്, വേറെ ഒന്നുമല്ല. സ്റ്റേറ്റ് ജില്ലയിലേക്ക് വരുമ്പോൾ എനിക്കൊരു വാശിയായിരുന്നു ഇവനെ സ്റ്റേറ്റിലേക്ക് എത്തിക്കണം എന്നുള്ളത്. ഞാൻ എൻ്റെ മാക്സിമം എഫേർട്ട് എടുത്തു, അവനത് കാണിച്ചു തന്നെ എനിക്ക്.
കതിരൊളിയാം കനകദീപ ഹാത്തിമുന്നബിയേ, കതിരൊളിയാം കനകദീപ ഹാത്തിമുന്നബിയേ, കമറുദിച്ചത് പോലെ മണ്ണിൽ വന്നൊരു നബിയേ, ഉലകിലകില.
മിഥില ടീച്ചർക്കും മുഹമ്മദ് റിഫൈനും എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. ഇപ്പോൾ നമുക്കിത് കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുമല്ലേ? കാരണം ഞാനൊക്കെ എപ്പോഴും വിചാരിക്കും നമ്മളൊക്കെ എത്രത്തോളം ഭാഗ്യം ചെയ്ത ആൾക്കാരാണ് അല്ലേ? ഒരു മനുഷ്യനെ സംബന്ധിച്ചൊരു ഹെൽത്തി ബോഡി കിട്ടുക എന്ന് പറയുന്നതിനപ്പുറം മറ്റൊരു കാര്യമില്ല. പ്രത്യേകിച്ച് നമ്മുടെ കാഴ്ചയൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോഴത്തേക്കേ അത് വേറൊരു നമ്മൾ അതിനെക്കുറിച്ച് ചിലപ്പോഴൊക്കെ ഒന്ന് ചിന്തിച്ചാലേ അത് എങ്ങനെ നമുക്ക് ജീവിക്കാൻ പറ്റുക. അതിനെ നാളെ ഒരു ദിവസം നമ്മൾ എഴുന്നേൽക്കുമ്പോഴത്തേനും ഒന്നും കാണാൻ പറ്റാത്തൊരു സ്ഥിതിയൊക്കെ വരികയാണെങ്കിലേ അത് എല്ലാ അവയവങ്ങളൊക്കെ നമുക്ക് പ്രധാനമാണെങ്കിലും കണ്ണെന്ന് പറയുന്നത് വല്ലാത്ത കാര്യം. അപ്പം ഇങ്ങനത്തെ കുട്ടികളെ കാണുമ്പോഴും അവരെ ചേർത്ത് നിർത്തുന്നവരെ കാണുമ്പോഴൊക്കെ നമുക്ക് മനസ്സ് വല്ലാണ്ടങ്ങ് സന്തോഷം കൊണ്ട് നിറയും. അപ്പം രണ്ടു പേർക്കും എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഹലോ മലയാളം അടുത്ത വാർത്തയിലേക്ക് പോവാണ്.